ഫ്രണ്ട്സ്, എ എസ് മീഡിയയുടെ പുതിയൊരു ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടത്തിയ ഒന്നാം semester B B A, B C A, B A, B S C B Com, B P A, B S W, B Voc, B M S എന്നീ കരിയർ റിലേറ്റഡ് ഡിഗ്രി പരീക്ഷകളുടെ സൂക്ഷ്മ പരിശോധന അഥവാ Scrutiny അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡും പ്രസ്തുത പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രവൃത്തി ദിനങ്ങളിൽ ഇ ജെ മൂന്ന് സെക്ഷനിൽ ഹാജരാകേണ്ടതാണ്. അപ്പം ആ, നമുക്കറിയാം, ഒന്നാം സെമസ്റ്റർ എക്സാമിനേഷന്റെ റിസൾട്ടുകൾ വന്നതിന് ശേഷം Scrutiny, അതായത് നമ്മുടെ പേപ്പർ ഡയറക്റ്റ് നമ്മൾ ചെന്ന് അതിൽ ചെക്ക് ചെയ്യുക എന്നൊക്കെയുള്ള രീതി ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്ക്രൂട്ടിനിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡും ആ ഒരു പരീക്ഷയുടെ ഹോൾ ടിക്കറ്റുമായിട്ട് ഈ പറഞ്ഞ പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഇ ജെ മൂന്ന് സെക്ഷനിൽ യൂണിവേഴ്സിറ്റിയിൽ ഹാജരാകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ സ്റ്റുഡൻസിലേക്കും പാസ് ചെയ്യുക. ആൻഡ് ആൾസോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അപ്പോൾ എത്തുകയുള്ളൂ. Thank.